ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്ക് മണിക്കുട്ടനെ തുറന്നു വിടാൻ രാവിലെ മുതൽ അവൻ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങിയതാണ് തുറക്കാഞ്ഞിട്ട്. ഇറങ്ങി വാടാ മണിക്കുട്ടാ, ഇറങ്ങി വാ.
അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് നമ്മൾ സോയ കറി വെക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ സൈസ് സോയയാണ് കേട്ടോ. അപ്പോൾ ഇത് കുതിരാനായിട്ട് ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിടാം. ഒന്നുകിൽ ചൂടുവെള്ളം ഒഴിക്കുക, ഇല്ലെങ്കിൽ നോർമൽ വാട്ടർ ഒഴിച്ച് ഇടുക. ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടിത് കുതിർന്നിട്ട് വേണം നമുക്കിത് പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ടേ നമുക്കിനി ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. സവോള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർക്കുന്നുണ്ടേ. നമ്മുടെ സവോള വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോയ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കളഞ്ഞിട്ട് കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്നും കൂടെ ഇത് പിഴിഞ്ഞെടുത്തിട്ട് വേണം നമുക്കിത് ചേർക്കാനായിട്ട്.
വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മ ഉപ്പ് ചേർത്തോ? ആ, എന്നാൽ ഇനി അടച്ചോ. അപ്പോൾ നമ്മുടെ സോയ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചത് പറ്റി വന്നിട്ടുണ്ട്. ഇത് വേണേൽ കുറച്ചും കൂടെ പറ്റിച്ച് ഉലർത്തിയെടുത്താലും നല്ലതാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തിക്കായതുകൊണ്ട് ഈ പരുവത്തിനിത് എടുക്കുക. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു.
ഇന്നിപ്പോൾ ഒരു മഴക്കോളൊക്കെ ഉണ്ട്. ഉച്ച കഴിഞ്ഞ് മഴ കാണുമായിരിക്കും. അപ്പോൾ ഇനി ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.